മകളുടെ വിവാഹ ആവശ്യത്തിന് ലോൺ എടുത്ത കുടുംബം കുടിയിറക്ക് ഭീഷണിയിൽ. തൃശൂർ വെങ്കിടങ്ങ് സ്വദേശിനി സുലോചനയും കുടുംബവുമാണ് കുടിയിറക്ക് ഭീഷണി നേരിടുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചിൽ വിവാഹാവശ്യത്തിനായി ചാവക്കാട് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിൽ നിന്നും നാല് ലക്ഷം രൂപയാണ് സുലോചന ലോണെടുത്തത്. ഒൻപത് ലക്ഷം തിരിച്ചടയ്ക്കാനാണ് ബാങ്ക് ഇപ്പോൾ ആവശ്യപ്പെട്ടത്. ഈ കാലയളവിൽ ഒരു ലക്ഷം രൂപ കുടുംബം തിരിച്ചടച്ചു. സുലോചനയുടെ ഏക ആശ്രയമായ ഭർത്താവ് സുബ്രഹ്മണ്യൻ മരിച്ചിട്ട് പന്ത്രണ്ട് വർഷമായി. നാലു പേരടങ്ങുന്നതാണ് സുലോചനയുടെ കുടുംബം. മൂത്ത മകൾ ഭിന്നശേഷിക്കാരിയും രണ്ടാമത്തെ മകളുടെ വിവാഹ ആവശ്യത്തിനാണ് കുടുംബം ലോണെടുത്തത്. അതാണ് തിരിച്ചടയ്ക്കാൻ കഴിയാതെ പോയത്.
മാസത്തിൽ ആയിരം വെച്ച് അടക്കട്ടെന്ന് വെച്ചപ്പോൾ അതും പറ്റില്ല. ഏഴായിരത്തിന്റെ ഏഴായിരം രൂപ ഒക്കെ ഉണ്ടെങ്കിൽ അടക്കാൻ കൊണ്ടടച്ചാൽ മതി പറഞ്ഞ് പറയുന്നവർ. ഇപ്പം മൂന്ന് കൊല്ലം വെച്ചിട്ട് ജോലി പണിക്കൊന്നും പോകുന്നില്ല. കുട്ടിക്ക് വയ്യാണ്ടായ ശേഷം ഫിക്സിന്റെ അസുഖമുള്ള കാരണം ഞാൻ ഒറ്റക്കാക്കിയിട്ട് എനിക്ക്.
ഫിക്സിന്റെ അസുഖം കൂടി ഉള്ളതുകൊണ്ട്.
ഭിന്നശേഷിക്കാരിയായ മകളെ നോക്കേണ്ടതിനാൽ സുലോചനയ്ക്ക് മറ്റു ജോലികൾക്ക് പോകാനും കഴിയുന്നില്ല. മകൾക്ക് ലഭിക്കേണ്ടിയിരുന്ന ക്ഷേമ പെൻഷനും ലഭിക്കുന്നില്ല. ഭർത്താവിന്റെ മരണശേഷമുള്ള സർവീസ് പെൻഷനാണ് സുലോചനയുടെ ഏക ആശ്രയം. പലതവണ നോട്ടീസ് നൽകി പണം തിരിച്ചടയ്ക്കാത്ത സാഹചര്യത്തിൽ ഏഴര സെന്റ് സ്ഥലവും വീടും ലേലം ചെയ്യുമെന്നാണ് ബാങ്ക് സുലോചനയെ അറിയിച്ചിരിക്കുന്നത്. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ, ആര് സഹായിക്കുമെന്നറിയാതെ നിസ്സഹായാവസ്ഥയിലാണ് ഈ അമ്മയും മക്കളും. Kerala Vision News, Thrissur.